നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ആവുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല, അദ്ദേഹം ബഹുമാനമർഹിക്കുന്നു പറയുന്ന Memphis Depay. ഒരു പോഡ്കാസ്റ്റിൽ നെയ്മറെക്കുറിച്ച് വണ്ടർഫുൾ സ്പീച്ച് അദ്ദേഹം നടത്തുന്നുണ്ട്. എല്ലാവരോടുമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അത്ലറ്റ്സ് റോബോട്ടുകളല്ല, ഹ്യൂമൻ ബീയിങ്സ് ആണ്. എല്ലാ മനുഷ്യരും തെറ്റുകൾ വരുത്തും, പക്ഷെ ഞങ്ങൾ ലോകത്തിന് മുമ്പിലാണ് തെറ്റുകൾ വരുത്തുന്നത്. അതായത് കളിക്കുമ്പോൾ വരുന്ന തെറ്റുകൾ എല്ലാവരും കാണുന്നതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത്ലറ്റ്സിനെ ബഹുമാനിക്കണം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, Neymar എല്ലാം അർഹിക്കുന്നുണ്ട്, ഒരുപാട് ബഹുമാനം അദ്ദേഹം അർഹിക്കുന്നുണ്ട്. Neymar ആവുക എന്നുള്ളത്, നെയ്മറുടെ പൊസിഷനിലെത്തുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ആളുകൾ വിചാരിക്കുന്നു അത് എളുപ്പമാണെന്ന്, പക്ഷേ ആളുകൾ എപ്പോഴും മെറ്റീരിയൽ തിങ്സ് മാത്രമാണ് നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലെജൻഡിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്കറിയാമോ, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, Brazil ഇലേക്ക് മടങ്ങിപ്പോവുക, ആളുകൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. ശരിയാണ്, കുറേ ആളുകൾ മോശമൊക്കെ പറയുന്നുണ്ടാവും, പക്ഷേ അവരുടെ ഹൃദയത്തിനുള്ളിൽ അവർ നെയ്മറെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ Brazil അർജന്റീന മത്സരം കണ്ടിരുന്നു. Brazil ഇന് നെയ്മറെ ആവശ്യമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. Neymar അവരുടെ റെഫറൻസാണ്. ഞങ്ങൾ റോബോട്ടുകളല്ല, ഞങ്ങൾ മനുഷ്യരാണ്. ഈ പോഡ്കാസ്റ്റ് കാണുന്ന എല്ലാവരോടും ഞാൻ പറയുകയാണ്, അത്ലറ്റ്സ് തീർച്ചയായിട്ടും ബഹുമാനം അർഹിക്കുന്നുണ്ട്. എല്ലാവരും മനുഷ്യരാണ്, എല്ലാ മനുഷ്യരും മിസ്റ്റേക്സ് വരുത്തുന്നുമുണ്ട്. പക്ഷെ ഞങ്ങൾ മിസ്റ്റേക്ക് വരുത്തുന്നത് ലോകത്തിന് മുമ്പിലാണെന്നുള്ളതാണ് പ്രശ്നം. സ്റ്റിൽ ഞങ്ങൾ ഹ്യൂമൻ ബീയിങ്സ് ആണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണമെന്നുകൂടി Memphis Depay പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.